മാടമ്പള്ളിയുടെ തെക്കിനിയിൽ നാഗവല്ലിയായി മാറിയ ഗംഗയും നകുലനും ഡോക്ടർ സണ്ണിയും മലയാളികളുടെ മനസ്സുകളിൽ നിന്ന് കുടിയിറക്കപ്പെടാത്ത കഥാപാത്രങ്ങൾ തന്നെയാണ് അന്നും ഇന്നും ഇനി എന്നും. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും തലമുറകൾ മാറി മാറി വന്നിട്ടും ഇവരെ മലയാളി മനസ്സുകളിൽ നിന്ന് ഇറക്കിവിടാൻ ഒരു മന്ത്രത്തിനും മരുന്നിനും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം ദൃശ്യഗംഭീരമായി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു manichitrathazhu. manichitrathazhu എന്ന ചിത്രത്തെപ്പറ്റി വിവരണങ്ങളുടെ ആവശ്യമേ ഇല്ല. രണ്ടിൽ കൂടുതൽ തവണ ആ ചിത്രം കണ്ടവരായിരിക്കും എല്ലാ മലയാളികളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് mohanlal, suresh gopi, shobhana എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി ഫാസിൽ manichitrathazhu പുറത്തിറക്കിയത്. മധു മുട്ടത്തിന്റെ മനഃശാസ്ത്ര പ്രേതകഥയായിരുന്നു ഫാസിലിലൂടെ malayalam കണ്ട മികച്ച ചലച്ചിത്രമായി അന്ന് പുറത്തു വന്നത്. മുത്തശ്ശി കഥകളിലൂടെ ഉപബോധ മനസ്സിൽ കുടിയേറിയ നാഗവല്ലിയിലേക്കുള്ള ശോഭനയുടെ പകർന്നാട്ടമായിരുന്നു ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ഗംഗയുടെ ഭർത്താവ് നകുലനായി സുരേഷ് ഗോപിയും ഗംഗയെ ചികിത്സിക്കാനെത്തുന്ന മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ സണ്ണിയായി mohanlal ഉം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം. ഇന്നും ആ കഥാപാത്രങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നത് തന്നെയാണ് അവരുടെ അഭിനയ മികവ് പറയുന്നതും. സംവിധായകൻ ഫാസിലിന്റെയും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചന്റെയും സഹകരണത്തോടെ പുത്തൻ സാങ്കേതിക വിദ്യയിൽ ഫോർ കെ അറ്റ്മോസിൽ manichitrathazhu വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ചിത്രം ജൂലൈ പന്ത്രണ്ടിന് റീ റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരം. എന്നാൽ ഓഗസ്റ്റ് പതിനേഴിന് റിലീസ് ചെയ്യുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികളും mohanlal suresh gopi ഫാൻസും. സൈക്കോളജിക്കൽ ത്രില്ലർ മൂഡിലൊരുക്കിയ ചിത്രത്തിലെ നർമ്മപ്രധാന മുഹൂർത്തങ്ങളും വാക്കുകൾക്കതീതമായി മികച്ചതായിരുന്നു. സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവർ ചിത്രത്തിന്റെ രണ്ടാം യൂണിറ്റ് സംവിധായകരായിരുന്നു. ക്യാമറയ്ക്ക് പിന്നിൽ വേണുവും ആനന്ദക്കുട്ടനും സണ്ണി ജോസഫും ഒന്നിച്ചു. സംഗീതം നൽകിയത് എം ജി രാധാകൃഷ്ണൻ. എന്നാൽ ഞെട്ടിച്ചത് ജോൺസൺ മാസ്റ്റർ ആയിരുന്നു. വീണയും മൃദംഗവും കൊണ്ട് ഭയം സൃഷ്ടിക്കുന്ന പശ്ചാത്തല സംഗീതത്തിലൂടെ സാങ്കല്പികതയുടെ മറ്റൊരു തലത്തിലേക്ക് പ്രേക്ഷകരെ എത്തിക്കുകയായിരുന്നു. ഒന്നും നഷ്ടമായിരുന്നില്ല. കലാമൂല്യമുള്ള ചിത്രത്തിനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ചിത്രം വാരിക്കൂട്ടി. നാഗവല്ലിയിലൂടെ shobana മികച്ച നടിക്കുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളും നേടി. ഇന്ത്യൻ സിനിമയിൽ ആരും പരീക്ഷിക്കാത്ത പ്രമേയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. പ്രേക്ഷകർ ഇത്രയേറെ ഏറ്റെടുത്ത സ്നേഹിച്ച ചിത്രത്തിന് ഇന്നോളം രണ്ടാം ഭാഗം ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു രണ്ടാം ഭാഗം ഇറങ്ങണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? സാധ്യതയുണ്ടാവില്ല. കാരണം ആ കഥാപാത്രങ്ങളും കഥയും അവരിൽ പൂർണ്ണമാണ്. അതിന്റെ ആവശ്യവുമില്ലെന്നാണ് സംവിധായകൻ ഫാസിൽ ഉൾപ്പെടെ പറഞ്ഞതും. എന്നാൽ ഡോക്ടർ സണ്ണിയുടെ കഥാപാത്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രിയദർശൻ ഗീതാഞ്ജലി എന്നൊരു ചിത്രം രണ്ടായിരത്തി മൂന്നിൽ ഒരുക്കിയിരുന്നു. അതിന്റെ ചുവട് പിടിച്ച് ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ രണ്ടിറക്കിയിരുന്നു. നീസ് ബിസ്മി സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാർത്തിക് ആര്യനും തബുവുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഗീതാഞ്ജലി തിയേറ്ററിൽ പൊട്ടിപ്പാളീസായപ്പോൾ ഭൂൽ ഭുലയ്യ ഒന്നുപോലെ രണ്ടും തിയേറ്ററിൽ വിജയം നേടുകയും ചെയ്തിരുന്നു. manichitrathazhu അത്ര കാര്യത്തോടെ ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ കേരളം വിട്ട് ചിത്രം ഇതര ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു.
കന്നഡയിൽ ആപ്തമിത്ര എന്ന പേരിലാണ് ചിത്രം നിർമ്മിച്ചത്. ഏതാനും ചില മാറ്റങ്ങളോടെ തമിഴിലത് ചന്ദ്രമുഖിയായി. ബംഗാളിൽ രാജ്മഹൽ ആയപ്പോൾ ഹിന്ദിയിൽ ഭൂൽഭുലയുമായി manichitrathazhu പുതിയ രൂപം സ്വീകരിക്കുകയായിരുന്നു. അക്ഷയ് കുമാർ, വിദ്യാ ബാലൻ, ഷിനയ് അഹൂജ എന്നിവരായിരുന്നു ഹിന്ദിയിൽ പ്രധാന വേഷം ചെയ്തത്. രണ്ടായിരത്തി നാലിൽ ആപ്തമിത്ര ചെയ്ത പി വാസു തന്നെയായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ ചന്ദ്രമുഖി ചെയ്തതും. ചന്ദ്രമുഖിയാവുന്ന ഗംഗ സെന്തിൽനാഥൻ, ഡോക്ടർ ശരവണൻ എന്നിങ്ങനെയായിരുന്നു തമിഴിലെ വേഷപ്പകർച്ച. ജ്യോതിക, രജനീകാന്ത്, പ്രഭു എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങൾ. malayalam ത്തിൽ വിനയ് പ്രസാദ് ചെയ്ത വേഷത്തിൽ നയൻതാരയും എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം കൊയ്തു. രജനീകാന്തും ജ്യോതികയും തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിരുന്നു.